ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു സൂപ്പർ lovestory മൂവിയാണ്. മൂവിയുടെ പേര് sreedevi shobanbabu. Shobhan Babu എന്ന നമ്മുടെ കഥയിലെ ഹീറോ ഒരു പെൺകുട്ടിയെ വളരെ സിൻസിയറായി ലവ് ചെയ്യും. അവൾ മാത്രമായിരിക്കും അവൻ്റെ ലോകം. പക്ഷെ ഒരിടെ അവൻ്റെ ഫ്രണ്ടിൻ്റെ കടയുടെ ഷട്ടർ തുറന്നു നോക്കുന്ന ശോഭൻ ബാബു വളരെ ഷോക്ക്ഡാകും. കാരണം അവൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയെ അവൻ്റെ തന്നെ ഫ്രണ്ടിനൊപ്പം വളരെ മോശമായ രീതിയിൽ അവിടെ കാണാനിടയാകും. തൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെ ഇങ്ങനെ ചെയ്തല്ലോ എന്ന ടെൻഷനും താൻ ജീവൻ തുല്യം സ്നേഹിച്ച പെൺകുട്ടി തന്നെ ചതിച്ചതിലുള്ള വേദനയും ഹീറോയ്ക്ക് സഹിക്കാൻ കഴിയാതെയാകും. നിന്റെ നല്ലതിനു വേണ്ടി ഒരു ബെസ്റ്റ് ഫ്രണ്ടായി നിന്നുകൊണ്ട് നിനക്ക് വേണ്ടിയാണിത് ചെയ്തതെന്ന് ഹീറോയുടെ ഫ്രണ്ട് അവനോട് പറയും. അങ്ങനെ എന്തിനു വേണ്ടിയാണ് അവനിത് ചെയ്തതെന്നും നമ്മുടെ ഹീറോയെ ആ പെൺകുട്ടിയും അവൻ്റെ ഫ്രണ്ടും എന്തിനാണ് ചതിച്ചതെന്നും അറിയാനായി ഈ മൂവിയുടെ മുഴുവൻ കഥയും കേൾക്കാം. നമുക്ക് കഥയിലോട്ട് പോകാം. മൂവിയുടെ ഓപ്പണിംഗ് സീനിൽ രാഘവൻ എന്നൊരാളെ കാണിക്കും. അയാൾക്ക് എല്ലാം അയാളുടെ മകളാണ്. അവളാണ് ഈ സിനിമയിലെ ഹീറോയിൻ ശ്രീദേവി. അവളൊരു ഫാഷൻ ഡിസൈനറാണ്. മകളെക്കുറിച്ച് രാഘവൻ അയാളുടെ ഫ്രണ്ടിനോട് വളരെ പ്രൗഡോടെ പറയും. അവളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ടി വിയിൽ നടക്കുന്ന ഒരു ഫാഷൻ ഷോ വയ്ക്കും. TV on ചെയ്യുമ്പോൾ അതിലൊരു പെൺകുട്ടി ഒരാളെ അടിക്കുന്ന ന്യൂസാണ് കാണിക്കുക. അത് തൻ്റെ മകളാണെന്ന് രാഘവന് മനസ്സിലാകും. അവളെ തൻ്റെ ഫ്രണ്ട് കാണാതിരിക്കാനായി രാഘവൻ ചാനൽ മാറ്റും. അതിനുശേഷം രാഘവൻ ആ ഫാഷൻ ഷോയുടെ ചാനൽ വെക്കും. അതിൽ പല പാർട്ടിസിപ്പൻസിനെയും കാണിക്കും. ശ്രീദേവി എന്ന് അനൗൺസ് ചെയ്യുമ്പോൾ കറക്റ്റായി നമ്മുടെ ഹീറോയിനും അവിടെ എത്തും. ആ കോമ്പറ്റീഷനിൽ ശ്രീദേവിക്ക് തന്നെ ഫസ്റ്റ് പ്രൈസും ലഭിക്കും. ശ്രീദേവി അയാളെ തല്ലിയത് എന്തിനാണെന്ന് കാണിക്കുന്നുണ്ട്. ശ്രീദേവിയുടെ കോസ്റ്റ്യൂമറിനെ ആ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന മറ്റൊരു മത്സരാർത്ഥി അവളുടെ ബോയ് ഫ്രണ്ടിനെ വെച്ച് തല്ലിക്കും. ശ്രീദേവി ധരിക്കാനിരുന്ന ഡ്രസ്സ് നശിപ്പിച്ച് കളയാനായിരുന്നു അവരുടെ പ്ലാൻ. ഇതറിഞ്ഞതിനെ തുടർന്നാണ് ശ്രീദേവി അയാളുമായി വാക്കേറ്റത്തിലാകുക. തൻ്റെ മകൾ ആ കോമ്പറ്റീഷനിൽ ജയിച്ചതിൽ തന്നെ ശ്രീദേവിയുടെ അച്ഛൻ എല്ലാവർക്കും ഒരു പാർട്ടി അറേഞ്ച് ചെയ്യും. ആ പാർട്ടിയിൽ വെച്ച് നിന്റെ അടുത്ത പ്ലാൻ എന്താണെന്ന് ശ്രീദേവിയുടെ അച്ഛൻ്റെ ഫ്രണ്ട് ചോദിക്കുമ്പോൾ അടുത്തതായി ഒരു ഗ്രാമത്തിൽ പോയി അവിടെയുള്ള സ്ത്രീകളെക്കുറിച്ചും അവരുടെ വസ്ത്രധാരണവും പഠിക്കണമെന്ന് ശ്രീദേവി പറയും. അവൾ പോകാൻ ആഗ്രഹിക്കുന്ന ആ ഗ്രാമത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ രാഘവൻ ആകെ ടെൻസ്ഡാകും. ആ ഗ്രാമത്തിലേക്ക് നിന്നെ വിടില്ലെന്ന് വളരെ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് രാഘവൻ പുറത്തേക്ക് പോകും. അച്ഛൻ എന്തിനാണിങ്ങനെ പറഞ്ഞതെന്നോർത്തവൾ കൺഫ്യൂസ്ഡ് ആകും. പാർട്ടി കഴിഞ്ഞ ഉടനെ ശ്രീദേവി അച്ഛനെ മീറ്റ് ചെയ്ത് ഞാൻ ചോദിക്കുന്നതൊക്കെ എനിക്ക് സാധിച്ചു തരുന്ന അച്ഛൻ എന്തിനാണ് ഞാൻ പറഞ്ഞ ഈ കാര്യം സമ്മതിക്കാത്തതെന്നവൾ ചോദിക്കും. ഉടനെ രാഘവൻ പഴയൊരു ആൽബം എടുത്തുകൊണ്ടുവന്ന് അവളെ കാണിക്കും. ആ ആൽബത്തിൽ രാഘവന്റെ ഫാമിലി ഫോട്ടോസാണ് ഉള്ളത്. അവിടെ സീൻ കട്ട് ചെയ്ത് രാഘവന്റെ ഫാമിലിയെ കുറിച്ച് കാണിക്കും. രാഘവന് മഹാലക്ഷ്മി എന്നൊരു സിസ്റ്റർ കൂടിയുണ്ട്.
മഹാലക്ഷ്മിയുടെ വിവാഹം കഴിഞ്ഞ ഒരു മകനുമുണ്ട്. ആ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കിയും കണ്ടും ചെയ്യുന്നത് മഹാലക്ഷ്മിയാണ്. ഞങ്ങൾ വളരെ ഒത്തൊരുമയോടെയാണ് ജീവിച്ചിരുന്നത്. പക്ഷെ ആ നാട്ടിലെ നാട്ടുകാർ മൂലമാണ് ഞാനും മഹാലക്ഷ്മിയും തമ്മിൽ പിരിയാൻ ഇടയായതെന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് നടന്നതെന്ന് കാണിക്കും. രാഘവന്റെ അച്ഛനായ നരസിംഹനെ കാണാനായി ആ നാട്ടിലെ കുറച്ച് പ്രമാണികളെത്തി ഈ നാടിനു വേണ്ടി ഒരു ഹോമം നടത്തണമെന്ന് പറയും. രാഘവൻ അതിന്റെ കാര്യം നോക്കിയും കണ്ടും ചെയ്തോളുമെന്ന് നരസിംഹൻ അവർക്ക് വാക്കുകൊടുക്കും. രാഘവനാണ് ഈ കുടുംബത്തിലെ നെടുന്തൂൺ. അവന്റെ സിസ്റ്ററായ മഹാലക്ഷ്മിക്കും അവളുടെ ഹസ്ബൻഡിനും ഈ വീടിനും നാടിനും വേണ്ടി കാര്യമായൊന്നും ചെയ്യാറില്ലെന്നും നാട്ടുകാർ അടക്കം പറയുന്നത് മഹാലക്ഷ്മി കേൾക്കാനിടയാകും. ഇത് കേട്ട് മഹാലക്ഷ്മി വളരെ ഫീലാകും. അതിനുശേഷം മഹാലക്ഷ്മി ആളാകെ മാറിയെന്നും തന്നേക്കാൾ വലിയ ആൾ അവളുടെ ഹസ്ബൻഡ് ആയിരിക്കണമെന്നും അവൾ ആഗ്രഹിക്കാൻ തുടങ്ങിയെന്നും രാഘവൻ ശ്രീദേവിയോട് പറയും. പല കാര്യങ്ങളിലും മഹാലക്ഷ്മി തന്നെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആ ഹോമം നടക്കുന്ന ദിവസവും വന്നു ചേരും. ഞാൻ മുൻകൈ എടുത്താണ് ആ ഹോമം നടത്തുക. സോ മഹാലക്ഷ്മി വളരെ കോപത്തോടെയായിരുന്നു ആ ഹോമത്തിൽ പങ്കെടുത്തത്. ഹോമത്തിലേക്ക് ആവശ്യമായ വെള്ളം മഹാലക്ഷ്മിയുടെ ഹസ്ബൻഡ് എടുത്തുകൊണ്ട് വരുമ്പോൾ അവൾ വളരെ ദേഷ്യത്തോടെ വെള്ളത്തിന്റെ പാത്രം തട്ടിക്കളഞ്ഞതിനു ശേഷം എൻ്റെ ഹസ്ബൻഡ് ആരുടെയും പണിക്കാരനല്ലെന്ന് പറയും. അതേ ചൊല്ലി അവിടെ വലിയൊരു പ്രശ്നമുണ്ടാക്കി തൻ്റെ മകനും ഭർത്താവുമായി മഹാലക്ഷ്മി ആ വീട്ടിൽ നിന്നും പോകും. അതിനുശേഷം ഒരു തവണ പോലും അവൾ ഞങ്ങളെ അന്വേഷിച്ച് വന്നിട്ടില്ല. അച്ഛനു ശേഷം അടുത്ത അധികാരം തന്റെ ഹസ്ബൻഡിന് ലഭിക്കണമെന്ന വാശിയിലായിരുന്നു അവൾ. അവൾ ഉപേക്ഷിച്ചു പോയത് തനിക്കിപ്പോഴും താങ്ങാനാവാത്ത വേദനയാണെന്ന് പറഞ്ഞ് രാഘവൻ വളരെ ഫീലാകും. പക്ഷെ അവൾ ആ വീട്ടിൽ നിന്നും പോകുന്നതിന് മുൻപായി ആ വീട് അവളുടെ പേരിൽ എഴുതി തരണമെന്നും നരസിംഹനോട് പറഞ്ഞിരുന്നു. ഞങ്ങളുടെ രണ്ടുപേരുടെയും മക്കൾ വലുതായതിനു ശേഷം അവർ രണ്ടുപേരും കല്യാണം കഴിക്കട്ടെ, അതിനുശേഷം അവർക്കുള്ളതാണ് ഈ വീട്, അല്ലെങ്കിൽ ഈ വീട് അനാഥാശ്രമത്തിലേക്ക് പോകട്ടെ എന്നും നരസിംഹം തീരുമാനമെടുക്കും. എൻ്റെ മകൻ ഒരിക്കലും ശ്രീദേവി എന്ന നിന്റെ മകളെ കല്യാണം കഴിക്കില്ലെന്ന് വാശിയോടെ പറഞ്ഞതിനു ശേഷമാണ് മഹാലക്ഷ്മി അവിടെ നിന്നും പോകുക. ഈ കഥയൊക്കെ ശ്രീദേവിയോട് പറഞ്ഞ രാഘവനും ഫീലാകും. അച്ഛൻ്റെ സഹോദരി ഇത്രയും മോശപ്പെട്ട സ്ത്രീയായിരുന്നോ? എൻ്റെ അച്ഛനെ വേദനിപ്പിച്ചതിന് അവരുടെ അടുത്തെത്തി അവരുടെ കുടുംബ വീട്ടിൽ താമസിച്ചുകൊണ്ട് ഞാൻ പകരം ചോദിക്കുമെന്ന് തീരുമാനിച്ച് ശ്രീദേവി മഹാലക്ഷ്മിയുടെ ഗ്രാമത്തിലേക്ക് പോകും. അവളുടെ അച്ഛനോട് ഈ കാര്യം പറയാതെയാണ് ശ്രീദേവി പോകുക. അവിടെ സീൻ കട്ട് ചെയ്ത് ഈ കഥയിലെ ഹീറോയായ ശോഭൻ ബാബുവിനെ കാണിക്കും. ഫ്രണ്ട്സുമായി നല്ല ജോളിയായി ചുറ്റി നടക്കലാണ് ശോഭന്റെ മെയിൻ പരിപാടി. പ്രോപ്പറായി ഒരു ജോലിയും അവനില്ല. ഹീറോയുടെ റിലേറ്റീവായ ഒരാൾ കൃഷിക്ക് വേണ്ടി മറ്റൊരാളുടെ കയ്യിൽ നിന്നും കുറച്ച് പണം കടമായി മേടിച്ചിരുന്നു. അത് തിരിച്ചു കൊടുക്കാൻ കഴിയാത്തതിനാൽ നാട്ടുകാർ കൂട്ടം ചേർന്ന് അയാളുടെ കൃഷിസ്ഥലം ആ ബ്ലേഡുകാരന്റെ പേരിൽ എഴുതി കൊടുക്കണമെന്ന് വിധിക്കും. ഇത് കേൾക്കുന്ന ഹീറോ അയാൾ തരാനുള്ള പണം ഞാൻ തന്നോളാം, അതിന്റെ പേരിൽ അയാളുടെ കൃഷിസ്ഥലം കൈവശപ്പെടുത്തരുതെന്നും പറയും. ജോലിയും കൂലിയും ഇല്ലാത്ത നീ എങ്ങനെ 3 ലക്ഷം രൂപയുടെ കടം തീർക്കും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവർ ഹീറോയെ കളിയാക്കും. കറക്റ്റ് ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ കടം ഞാൻ തീർക്കുമെന്നും ഹീറോ വാശിയിൽ അവർക്ക് വാക്കു കൊടുക്കും. 3 ലക്ഷം രൂപ എങ്ങനെ ഉണ്ടാക്കുമെന്ന് ഹീറോ ടെൻഷൻ അടിക്കുമ്പോൾ നീ സുബ്ബുവിനോട് ചോദിച്ചു നോക്കുന്ന ഫ്രണ്ട്സ് ഹീറോയോട് പറയും.
ഈ സുബു ഹീറോയുടെ ഒരു ഫ്രണ്ടാണ്. ശ്രീദേവിയുടെ ലൈഫും ഹീറോയുടെ ലൈഫും ഒരുമിച്ച് കാണിക്കും. ശ്രീദേവി നല്ല റിച്ചായ ജീവിതം ജീവിക്കുമ്പോൾ ഹീറോ ഒരു സാധാരണ ജീവിതം ജീവിക്കുന്നു. അച്ഛനോട് പോലും പറയാതെ ശ്രീദേവി അവളുടെ ഫ്രണ്ടുമായി അവളുടെ ജന്മനാട്ടിലെത്തും. അവരുടെ കുടുംബ വീട്ടിൽ താമസിക്കാനായി ശ്രീദേവി അവിടെ എത്തുമ്പോൾ സുബ്ബു എന്നൊരാളുടെ കൺട്രോളിലാണ് ആ വീടെന്ന് മനസ്സിലാകും. ആ വീട്ടിൽ സ്റ്റേ ചെയ്യാൻ കഴിയുമോ, ഞങ്ങൾ എത്ര പണം വേണമെങ്കിലും തരാമെന്ന് ശ്രീദേവി പറയുമ്പോൾ സുബുവും അത് സമ്മതിക്കും. ഇതിന്റെ മുത്തച്ഛന്റെ വീടാണ്, അകത്ത് കയറി നോക്കി താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ താമസിക്കാമെന്നും സുബു പറയും. അപ്പോൾ ഇവനാണ് മഹാലക്ഷ്മിയുടെ മകനെന്ന് ശ്രീദേവിക്ക് മനസ്സിലാകും. 20 ദിവസം താമസിക്കാൻ ഞങ്ങൾക്ക് ഈ വീട് വേണമെന്ന് പറഞ്ഞ് ശ്രീദേവി ചെക്ക് സുബുവിന് കൈമാറും. ഇവിടെ താമസിക്കാൻ കുറച്ച് റൂൾസ് ഒക്കെ ഉണ്ട്. റൂൾസ് വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം ഒപ്പുവെക്കണമെന്ന് സുബു പറയുമെങ്കിലും റൂൾസൊക്കെ വായിച്ചു പോലും നോക്കാതെ ശ്രീദേവി സൈൻ ചെയ്യും. അതുപോലെ എനിക്കും ഒരു ഫോമിൽ നീ സൈൻ ചെയ്ത് തരണമെന്ന് ശ്രീദേവിയും പറയും. രണ്ട് പെൺകുട്ടികളാണ് ഇവിടെ തനിച്ച് താമസിക്കാൻ പോകുന്നത്. ഞങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങളാണ് ആ ഫോമിൽ. അതിൽ നിങ്ങൾ സൈൻ ചെയ്യണമെന്ന് പറയുമ്പോൾ അതും വായിച്ചു പോലും നോക്കാതെ സുബു സൈൻ ചെയ്ത് കൊടുക്കും. പക്ഷേ ആ വീട് ശ്രീദേവിയുടെ പേരിലെഴുതിയ പേപ്പറിലായിരുന്നു സുബു സൈൻ ചെയ്തത്. അതും പോരാഞ്ഞിട്ട് സുബുവിന് നൽകിയ ചെക്ക് ലീഫിലും ശ്രീദേവി സൈൻ ചെയ്തിരുന്നില്ല. സുബു ഉടനെ തന്റെ ഫ്രണ്ടായ ഹീറോയ്ക്ക് കോൾ ചെയ്ത് നടന്ന കാര്യങ്ങളൊക്കെ പറയും. ഈ പ്രശ്നം പരിഹരിക്കാൻ കൂടെ നിന്നാൽ നിനക്ക് ആവശ്യമായ പണം തരാമെന്നും സുബു പറയുന്നതിനാൽ ഹീറോ നേരെ ആ നാട്ടിലെത്തും. ബസ്സിൽ നിന്നിറങ്ങുന്ന ഹീറോയുടെ ബാഗ് ഒരാൾ മോഷ്ടിച്ചുകൊണ്ടും പോകും. ആകെ പെട്ടു നിൽക്കുന്ന ഹീറോയെ സുബു കണ്ടെത്തി നടന്ന കാര്യങ്ങൾ പറയും. ഈ കാര്യങ്ങൾ നേരിൽ കണ്ട് ചോദിക്കാനായി ഹീറോ ശ്രീദേവി താമസിക്കുന്നിടത്ത് എത്തും. അവരുമായി ശ്രീദേവി വാക്കുതർക്കത്തിലാകും. ഒരു തരത്തിൽ മയത്തിൽ സംസാരിച്ച വീടിന്റെ പേപ്പർ കൈക്കലാക്കി ഹീറോ കീറിക്കളയാൻ ശ്രമിക്കും. പക്ഷെ പേപ്പർ കീറിക്കളയാൻ സാധിക്കില്ല. അത് സിന്തറ്റിക്കൽ മെറ്റീരിയലുള്ള പേപ്പറായിരുന്നു. അത് കീറിക്കളയാൻ നിനക്ക് കഴിയില്ലെന്ന് ശ്രീദേവി പറയും. വീട് തിരിച്ചു പിടിക്കാൻ വേറെ എന്തെങ്കിലും വഴി നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഹീറോ സുബുവിനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്നും പോകും. ആ വീടിനുള്ളിൽ പ്രേതമുണ്ടെന്ന് വരുത്തി തീർത്ത് ശ്രീദേവിയെ ഓടിക്കാനും ഹീറോ ശ്രമിക്കും. അതിനായി പ്ലാൻ ചെയ്ത് അവരെ ഭയപ്പെടുത്താൻ ഹീറോ ശ്രമിക്കും. പക്ഷെ ശ്രീദേവി അതിലൊന്നും തന്നെ ഒട്ടും ഭയപ്പെടില്ല. ആ പ്ലാനും പൊളിഞ്ഞെന്ന് മനസ്സിലാക്കി നെക്സ്റ്റ് ഡേ നൈറ്റ് ഹീറോ ആ വീട്ടിലെത്തി ഇന്നൊരു നൈറ്റ് ഞാനിവിടെ താമസിച്ചോട്ടെ എന്ന് ചോദിക്കും. ശ്രീദേവി ആദ്യമൊന്നും സമ്മതിക്കില്ല. പക്ഷെ പുറത്ത് നല്ല മഴയാണ്, കൂടാതെ കറണ്ടുമില്ല. ഈ മഴയത്ത് എന്നെ പറഞ്ഞു വിട്ടാൽ ചിലപ്പോൾ അതിൻ്റെ ജീവന് തന്നെ ഭീഷണിയാകുമെന്നൊക്കെ ഹീറോ പറയുന്നതിനാൽ അന്നൊരു നൈറ്റ് അവിടെ താമസിക്കാൻ ശ്രീദേവി അവന് അനുവാദം നൽകും. പക്ഷെ കുറച്ചു നേരത്തിന് ശേഷം ഹീറോ വളരെ ടെൻഷനോടെ ഇവിടെ എന്തോ പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരെയും കുഴപ്പത്തിലാക്കും. ഇവിടെ ഒരു കുഴപ്പവുമില്ല, നിനക്ക് ഒരു പ്രശ്നവും വരില്ല, ഞാൻ ഗ്യാരണ്ടി എന്ന് ശ്രീദേവി പറയുമ്പോൾ അങ്ങനെ വാക്കാൽ പറഞ്ഞാൽ പോരാ, എനിക്ക് വെള്ള പേപ്പറിൽ സൈൻ ചെയ്ത് തരണമെന്ന് ഹീറോ പറയും. നിന്റെ ജീവന് ഞാൻ ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവി അവൻ കൊടുക്കുന്ന പേപ്പറിൽ സൈൻ ചെയ്ത് നൽകും. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആയിട്ടും ഹീറോ ആ വീട്ടിൽ നിന്നും പോകാത്തതിനെക്കുറിച്ച് ശ്രീദേവി ചോദിക്കുമ്പോഴാണ് മനസ്സിലാകുക ഇന്നലെ ശ്രീദേവി സൈൻ ചെയ്ത് നൽകിയത് അവളുടെ പേരിലുള്ള ആ വീട് ശോഭൻ എന്ന നമ്മുടെ ഹീറോയുടെ പേരിലാക്കിയ മുദ്ര പേപ്പറിലായിരുന്നെന്ന്. ഈ പ്രശ്നം അവർക്ക് രണ്ടുപേർക്കുമിടയിൽ വലിയൊരു കലഹം തന്നെ ഉണ്ടാക്കും.
ആ വീട്ടിൽ താമസിച്ചുകൊണ്ട് തന്നെ ആ വീടിന് വേണ്ടി ഹീറോയും ശ്രീദേവിയും തമ്മിലടിയാകും. അങ്ങനെ ഒരു ദിവസം ഫ്രണ്ടിനൊപ്പം ഷോപ്പിംഗ് കഴിഞ്ഞ് നടന്നു വരുന്ന ശ്രീദേവിയുടെ അടുക്കലെത്തി എൻ്റെ മകനെ കണ്ടോ എന്ന് ഒരു പ്രായമായ വൃദ്ധൻ ചോദിക്കും. അയാൾക്ക് മെന്റലി പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞ് ശ്രീദേവിയോട് സോറി ചോദിച്ച് ഒരാൾ അയാളെ കൂട്ടിക്കൊണ്ടു പോകും. പക്ഷെ കുറച്ചു ദിവസത്തിന് ശേഷം ആ പ്രായമായ ആൾ ആ വീട്ടിലെത്തി ഹീറോയോട് നീയാണോ എൻ്റെ മകൻ എന്ന് ചോദിക്കും. ഞാനാണ് നിങ്ങളുടെ മകനെന്ന് ഹീറോ സമ്മതിക്കുകയും പിന്നീട് സ്വന്തം അച്ഛനെ പോലെ തന്നെ ഹീറോ അയാളെ നോക്കാനും തുടങ്ങും. അയാളുടെ മുടിയൊക്കെ വെട്ടി കുളിപ്പിച്ച് വൃത്തിയാക്കി അയാളെ ഹീറോ ഒരു മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നാക്കും. ഇതൊക്കെ കാണുന്ന ശ്രീദേവിക്ക് ഹീറോയോട് ഒരിഷ്ടമൊക്കെ തോന്നാൻ തുടങ്ങും. ഹീറോയെ തനിക്കിഷ്ടമാണെന്ന് ശ്രീദേവി അവളുടെ ഫ്രണ്ടിനോടും പറയും. ഇതിനിടയിൽ ആ വീടെൻ്റെ പേരിലാക്കിയെന്ന കാര്യം ഹീറോ സുബുവിനോട് പറയുമ്പോൾ സുബുവും ഷോക്ക്ഡാകും. അതിനുശേഷമാണ് ഹീറോ ഒരു ട്വിസ്റ്റ് പൊളിക്കുക. ശരിക്കും ആ വീട് ഹീറോയ്ക്ക് സ്വന്തമാണ്. ആ വീടിന്റെ ഓണറായിരുന്ന നരസിംഹൻ ഹീറോയുടെ മുത്തച്ഛനാണ്. എൻ്റെ അമ്മയാണ് മഹാലക്ഷ്മി. അമ്മയും അമ്മയുടെ ബ്രദറും തമ്മിൽ വഴക്കുണ്ടാക്കുന്നതിനെ ചൊല്ലി തനിക്ക് സ്വത്തൊന്നും വേണ്ടെന്ന് പറഞ്ഞ് അന്ന് തന്നെ തൻ്റെ അമ്മ ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങിയതാണെന്നും ഹീറോ അവരോട് പറയും. സുബുവാണ് തൻ്റെ അച്ഛൻ്റെ സഹോദരിപുത്രനെന്നാണ് ശ്രീദേവി കരുതിയിരുന്നത്. പക്ഷെ ഒരിടത്ത് വെച്ച് സുബുവിനെയും സുബുവിൻ്റെ അമ്മയും നേരിൽ കാണുന്ന ശ്രീദേവിക്ക് അത് തൻ്റെ അച്ഛൻ്റെ സഹോദരി മഹാലക്ഷ്മി അല്ലെന്ന് മനസ്സിലാകും. പിന്നെ എവിടെയാണ് മഹാലക്ഷ്മിയും അവളുടെ മകനുമെന്നും ശ്രീദേവി ചിന്തിക്കും. ശ്രീദേവി അവളുടെ ഇഷ്ടം ഹീറോയോട് തുറന്നു പറയണമെന്ന് ചിന്തിച്ച് അവനെ മീറ്റ് ചെയ്ത് സംസാരിക്കാൻ തുടങ്ങുമ്പോഴാണ് ഹീറോയെ അവൻ്റെ അമ്മ കോൾ ചെയ്യുക. അതിൽ അവൻ്റെ അമ്മയുടെ ഫോട്ടോ കാണുന്ന ശ്രീദേവി ഞെട്ടിപ്പോകും. കാരണം അവൾ അന്വേഷിച്ചു വന്ന മഹാലക്ഷ്മിയാണ് ഹീറോയുടെ അമ്മ. അമ്മയോട് ഫോണിൽ സംസാരിച്ചതിന് ശേഷം നീ എന്താണ് എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞതെന്ന് ഹീറോ ശ്രീദേവിയോട് ചോദിക്കും. തൻ്റെ അച്ഛനെ അപമാനിച്ചിറങ്ങിപ്പോയ ആ മഹാലക്ഷ്മിയുടെ മകനാണ് ഹീറോ എന്ന് മനസ്സിലാക്കുന്ന ഹീറോയിന് ഹീറോയോടുള്ള ഇഷ്ടം വെറുപ്പായി മാറും. സുബുവിന്റെ അമ്മ നരസിംഹന്റെ കാലത്ത് ആ വീട്ടിലെ ജോലിക്കാരിയായതിനാൽ അയാളുടെ മരണത്തിന് ശേഷം ആ വീടും സ്ഥലവും അവരെ നോക്കാനായി ഏൽപ്പിച്ചതാണ്. ഹീറോയോട് വീണ്ടും കലിപ്പിലാകുന്ന ശ്രീദേവി ഈ വീട് എന്റെയാണ്, വീട് നീ തിരിച്ചെഴുതി തന്നിട്ട് ഇവിടെ നിന്നും പോകണമെന്നും പറയും. വളരെ റൂഡായി ഹീറോയിൻ സംസാരിക്കുമ്പോൾ ഹീറോയും അവളോട് റൂഡായി സംസാരിക്കും. എനിക്കിപ്പോൾ 3 ലക്ഷം രൂപ അത്യാവശ്യമാണ്, സോ നീ ഇവിടെ നിന്നും പോകണം. ഈ വീട് പണയപ്പെടുത്തിയാണെങ്കിൽ എനിക്ക് ആ കടം വീട്ടണമെന്നും പറഞ്ഞ് ഹീറോ അവന്റെ അവസ്ഥ അവളെ മനസ്സിലാക്കിക്കാൻ ശ്രമിക്കും. ഇത് നിന്റെ വീടാണെന്ന് എന്താണ് തെളിവെന്ന് ശ്രീദേവി ചോദിക്കും. ആ വീടിന്റെ ചുമരിലുള്ള മഹാലക്ഷ്മിയുടെ ഫോട്ടോ കാണിച്ച് ഇതെന്റെ അമ്മയാണെന്ന് ഹീറോ പറയും. ഇതാണ് നിന്റെ അമ്മയെങ്കിൽ എനിക്കവരെ നേരിൽ കണ്ട് ഉറപ്പുവരുത്തണമെന്ന് ശ്രീദേവി പറയുന്നതിനാൽ ശ്രീദേവിയെയും കൂട്ടി ഹീറോ അവന്റെ വീട്ടിലെത്തും. ഇവൾ ഈ ഗ്രാമത്തെക്കുറിച്ച് ഒരു ഡോക്യുമെന്ററി എഴുതാൻ വന്നതാണ്, സോ കുറച്ചുനാൾ നമ്മുടെ വീട്ടിൽ നിൽക്കാൻ ഇവളെ അനുവദിക്കണമെന്നും ഹീറോ അവന്റെ അമ്മയോട് പറയും. അമ്മയും അവളെ വീട്ടിലേക്ക് വിളിച്ച് സ്വന്തം മകളെ പോലെ സ്നേഹത്തോടെ പെരുമാറും. മഹാലക്ഷ്മി ഇത്രയും സിമ്പിളാണ്, വളരെ സ്നേഹമുള്ള സ്ത്രീയുമാണ്. സോ ശ്രീദേവി ആകെ കൺഫ്യൂസ്ഡ് ആകും. കാരണം അവളുടെ അച്ഛൻ മഹാലക്ഷ്മിയെ ഒരു അഹങ്കാരിയായും സ്നേഹമില്ലാത്ത സ്ത്രീയുമായിട്ടാണ് ചിത്രീകരിച്ചത്. മഹാലക്ഷ്മി സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ടാണ് ജീവിക്കുന്നത്. ഈ സ്ത്രീ പണത്തിനോട് ആർത്തിയുള്ള ഒരാളാകാൻ ചാൻസ് ഇല്ലെന്നും ശ്രീദേവിക്ക് തോന്നും.
അമ്മയ്ക്ക് സ്വന്തക്കാരെ ആരൊക്കെയുണ്ടെന്ന് ശ്രീദേവി ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി വളരെ ഇമോഷണലായി അവളുടെ ബ്രദർ രാഘവനെ കുറിച്ച് പറയും. എൻ്റെ ബ്രദർ രാഘവൻ എനിക്കായി മേടിച്ചു തന്ന സാരിയൊക്കെ ഞാൻ ഇപ്പോഴും പൊന്നുപോലെയാണ് സൂക്ഷിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടെ അതൊക്കെ എടുത്ത് ശ്രീദേവിയെ കാണിക്കും. രാഘവനെക്കുറിച്ച് പറയുമ്പോഴൊക്കെ മഹാലക്ഷ്മിയുടെ കണ്ണ് നിറഞ്ഞ് ഒഴുകാൻ തുടങ്ങും. രാഘവനെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ട് ദേഷ്യത്തിലാകുന്ന ഹീറോ ആ ദ്രോഹിയെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് ചോദിച്ച ദേഷ്യത്തോടെ വീട്ടിൽ നിന്ന് പോകും.
എന്തിനാണിപ്പോൾ
രാഘവന്റെ മേൽ ഹീറോയ്ക്ക് വളരെ ദേഷ്യമാണുള്ളതെന്ന് ശ്രീദേവിക്ക് മനസ്സിലാകും. ഹീറോയുടെ റിലേറ്റീവ് അവരുടെ വീട്ടിലെത്തുമ്പോൾ ശ്രീദേവി മഹാലക്ഷ്മിയുടെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് അയാളോട് ചോദിക്കും. മഹാലക്ഷ്മിയുടെ ജീവിതത്തിൽ നടന്നതൊക്കെ അയാൾ ശ്രീദേവിയോട് പറയാൻ തുടങ്ങും. ശരിക്കും രാഘവൻ ശ്രീദേവിയോട് പറഞ്ഞതൊക്കെ കളവായിരുന്നു. മഹാലക്ഷ്മിയും രാഘവനും അവരവരുടെ വിവാഹത്തിന് മുമ്പ് വളരെ സ്നേഹത്തോടെയായിരുന്നു ജീവിച്ചിരുന്നത്. ആ ഗ്രാമത്തിലെ ജനങ്ങളുടെ ആവശ്യപ്രകാരം നരസിംഹം വലിയൊരു ഹോമം നടത്താൻ തീരുമാനിക്കും.
നരസിംഹം
പക്ഷെ കറക്റ്റ് ടൈമിൽ രാഘവൻ അവിടെ എത്താത്തതിനാൽ മഹാലക്ഷ്മിയുടെ ഹസ്ബൻഡിന് ആദരവ് കൊടുത്ത് അതിന് മുഖ്യത്വം വഹിക്കാനായി ഏൽപ്പിക്കും. രാഘവൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാമെന്ന് മഹാലക്ഷ്മി പറയുമെങ്കിലും നരസിംഹൻ അതൊന്നും കേൾക്കാതെ ഹോമം നടത്താൻ തന്നെ തീരുമാനിക്കും. ഇത് കണ്ടുവരുന്ന രാഘവന് അവരുടെ മേൽ ദേഷ്യമാകും. തന്റെ പദവി സഹോദരി ഭർത്താവിനെ കൊടുക്കാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് രാഘവൻ അവരുമായി വാക്കേറ്റത്തിലാകും. സ്വത്ത് രണ്ടായി വീതിക്കണം, ഇനി ഒരുമിച്ച് ഈ വീട്ടിൽ ഞങ്ങൾക്ക് താമസിക്കാൻ കഴിയില്ലെന്നും രാഘവൻ പറയും. ഇത് കേട്ട് വളരെ ഇമോഷണൽ ആകുന്ന മഹാലക്ഷ്മി എനിക്ക് സ്വത്തൊന്നും വേണ്ട, ഞാൻ ഇവിടുന്ന് പോകുകയാണെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകും. ഈ സ്വത്ത് എന്ത് ചെയ്യണമെന്ന് മഹാലക്ഷ്മിയുടെയും രാഘവന്റെയും മക്കൾ തന്നെ തീരുമാനിക്കട്ടെ എന്ന തീരുമാനം നരസിംഹനും എടുക്കും.
മഹാ
തന്റെ അച്ഛൻ കളവ് പറഞ്ഞതാണെന്ന് മനസ്സിലാക്കുന്ന ശ്രീദേവി കരയാൻ തുടങ്ങും. അവൾ കരയുന്നത് കണ്ട് നിനക്ക് എന്ത് പറ്റിയെന്ന് അയാൾ ചോദിക്കുമ്പോൾ ഞാനാണ് രാഘവന്റെ മകളെന്ന് ശ്രീദേവി പറയും. പക്ഷേ ഈ കാര്യം ആരോടും പറയരുത്, സമയമാകുമ്പോൾ ഞാൻ തന്നെ പറഞ്ഞോളാമെന്നും ശ്രീദേവി പറയും. ഇനി ഹീറോയെ കല്യാണം കഴിച്ച് അവനോടൊപ്പം ജീവിക്കണമെന്ന് ശ്രീദേവി മനസ്സിലുറപ്പിക്കും.
മനസ്സിലുറപ്പിക്കും.
അവൾ വീണ്ടും അവനെ സ്നേഹിക്കാൻ തുടങ്ങും. ഹീറോ ഏറ്റെടുത്ത ആ 3 ലക്ഷം രൂപയുടെ കടബാധ്യതയും ശ്രീദേവി തീർക്കും. രാഘവൻ ശ്രീദേവിയുടെ ഫ്രണ്ടിനെ വിളിച്ച് ശ്രീദേവിയെക്കുറിച്ച് അന്വേഷിക്കും. അവൾ തൻ്റെ കൂടെയുണ്ടെന്നും തിരക്കിലാണെന്നും പറഞ്ഞ് അവളുടെ ഫ്രണ്ട് അച്ഛനിൽ നിന്നും അവൾ ആ ഗ്രാമത്തിലേക്ക് പോയ കാര്യം മറച്ചു വെക്കാൻ ശ്രമിക്കും. ഈ കാര്യങ്ങളൊക്കെ അവളുടെ ഫ്രണ്ട് അവളോടും കോൾ ചെയ്ത് പറയും. ഇനിയും എനിക്ക് നിന്റെ അച്ഛനെ പറഞ്ഞു പറ്റിക്കാൻ പറ്റില്ല, സോ പെട്ടെന്ന് തിരിച്ചു വരണമെന്നും അവൾ പറയും. അങ്ങനെ ഒരു ദിവസം ഹീറോയ്ക്കൊപ്പം ശ്രീദേവി റോഡിലൂടെ നടന്നു വരുമ്പോൾ ഹീറോ ഒരാളെ കണ്ട് വളരെ ദേഷ്യത്തോടെ അവിടെ നിന്നും പോകും. ശ്രീദേവിക്ക് കാര്യമെന്താണെന്ന് മനസ്സിലാകില്ല. അയാളോട് എന്താണ് ഹീറോയ്ക്ക് ഇത്ര വെറുപ്പെന്ന് മനസ്സിലാക്കണമെന്ന് തീരുമാനിച്ച് ഈ കാര്യത്തെക്കുറിച്ച് അവൾ അയാളോട് ചോദിക്കും. ഞാൻ അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഹീറോ രൂപയെന്നൊരു പെണ്ണിനെ സിൻസിയറായി ലവ് ചെയ്തിരുന്നു. അവളായിരുന്നു അവൻ്റെ ലോകം തന്നെ. പക്ഷെ രൂപ വളരെ മോശമായ ഒരു പെണ്ണായിരുന്നു. ഈ കാര്യങ്ങളൊന്നും അവനറിയില്ലായിരുന്നു. എൻ്റെ അടുത്ത വീട്ടിലുണ്ടായിരുന്ന ഒരു മൈനർ പയ്യനൊപ്പം അവൾ ചുറ്റുന്നത് ഞാൻ കാണാനിടയായി. അവനോട് ഈ കാര്യങ്ങളൊക്കെ വാക്കാൽ പറഞ്ഞാൽ അവൻ വിശ്വസിക്കില്ലെന്ന് എനിക്ക് നന്നായി അറിയാമായിരുന്നു.
അവൻ
അവൾ ഒരു തവണ എൻ്റെ കടയിൽ വന്നപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ അവളോട് തന്നെ ഡയറക്റ്റായി ചോദിച്ചു. പക്ഷേ അവളുടെ അടുത്തുള്ള സംസാരത്തിൽ എൻ്റെ മനസ്സും മാറി. അപ്പോൾ അവിടേക്ക് കയറി വരുന്ന ഹീറോ ഞങ്ങളെ ഒരുമിച്ച് കാണുകയും ഞാൻ അവനെ ചതിക്കുകയാണെന്നും കരുതി അവൻ അന്ന് എന്നോട് പിണങ്ങിയതാണ്. പിന്നീട് പലതവണ സത്യാവസ്ഥ അവനോട് ഞാൻ പറയാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും കേൾക്കാൻ അവൻ കൂട്ടാക്കിയിട്ടില്ല. നീ എന്തിനാണ് ഹീറോയോട് അങ്ങനെ ചെയ്തതെന്ന് ശ്രീദേവി ചോദിക്കുമ്പോൾ, രൂപയുടെ ഈ സ്വഭാവത്തെക്കുറിച്ച് ഞാൻ അവനോട് വാക്കാൽ പറഞ്ഞാൽ അവൻ വിശ്വസിക്കില്ലെന്ന് എനിക്ക് നന്നായി അറിയാമായിരുന്നു. സോ അവൾ കടയിലെത്തിയപ്പോൾ മനഃപൂർവ്വം തന്നെയാണ് ഞാൻ അവളുമായി അടുക്കാൻ ശ്രമിച്ചത്. അതിനിടെ അവളുടെ ഫോൺ എടുത്ത് ഞാൻ ഇവിടെയുണ്ട്, പെട്ടെന്ന് ഇവിടെ വരണമെന്നൊരു മെസ്സേജും ഞാൻ അവളുടെ ഫോണിൽ നിന്നും ശോഭന അയച്ചു. അവൻ്റെ ജീവിതം നന്നാകാനാണ് ഇതൊക്കെ ചെയ്തത്.
ഞാൻ
ഈ കാര്യങ്ങളൊക്കെ കേട്ട് ശ്രീദേവി ഹാപ്പിയാകും. കാരണം അവൻ അങ്ങനെ ചെയ്തതുകൊണ്ട് മാത്രമാണ് ശ്രീദേവിക്ക് ഹീറോയെ കിട്ടിയത്. ഈ സമയം രാഘവൻ റോഡിൽ വെച്ച് ശ്രീദേവിയുടെ ഫ്രണ്ടിനെ കാണാനിടയാകും. അവൾക്കൊപ്പം ശ്രീദേവി ഇല്ലെന്ന് മനസ്സിലാക്കി എൻ്റെ മകൾ എവിടെയാണെന്ന് രാഘവൻ അവളോട് ചോദിക്കും. അയാളെ ഭയന്ന് അവൾ നടന്ന കാര്യങ്ങളൊക്കെ രാഘവനോട് പറയും. മഹാലക്ഷ്മിയുടെ അടുത്താണ് ശ്രീദേവി ഇപ്പോൾ ഉള്ളതെന്ന് മനസ്സിലാക്കി രാഘവൻ വളരെ ദേഷ്യത്തോടെ മഹാലക്ഷ്മിയുടെ ഗ്രാമത്തിലേക്ക് യാത്ര തിരിക്കും. ഹീറോയോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് ശ്രീദേവി അവൾക്കവനെ ഇഷ്ടമാണെന്ന് തുറന്നു പറയും. ഇത് കേട്ട് ഹീറോ വളരെ ഹാപ്പിയാകും. ഞാൻ നിന്റെ അമ്മയുടെ സഹോദരനായ രാഘവന്റെ മകളാണെന്നും ശ്രീദേവി ഹീറോയോട് വെളിപ്പെടുത്തും. ഇത് കേട്ടയുടനെ ഹീറോ വളരെ കലിപ്പിലാകും. ആ ദുഷ്ടന്റെ മകളാണോ നീ? ആ സ്വത്ത് മുഴുവൻ കൈക്കലാക്കാൻ അപ്പനും മകളും കൂടി നാടകം കളിക്കുകയായിരുന്നു.
നാടകം
എന്നെ നീ പറ്റിക്കുകയായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് ഹീറോ അവളെ വീടിന് പുറത്താക്കും. ഈ കറക്റ്റ് ടൈമിലാണ് രാഘവൻ അവിടെ എത്തുക.
രണ്ടുപേരും
രണ്ടുപേരും ഈ നിമിഷം തന്നെ ഇവിടെ നിന്നും പോകണമെന്ന് പറഞ്ഞ് ഹീറോ വീടിനുള്ളിൽ കയറി ഡോർ ലോക്കാക്കും. സോ രാഘവൻ ശ്രീദേവിയുമായി അവിടെ നിന്നും പോകും. നിങ്ങളാണ് ദുഷ്ടൻ, തെറ്റ് ചെയ്തത് അച്ഛൻ തന്നെയാണ്. എന്നിട്ടും അച്ഛൻ ഇതൊക്കെ എന്നിൽ നിന്നും മറച്ചു വെച്ച് എന്നെ പറഞ്ഞു പറ്റിച്ചു. പക്ഷെ അച്ഛൻ ഇത്രയും ദ്രോഹം മഹാലക്ഷ്മിയോട് ചെയ്തിട്ടും നിങ്ങളാണ് അവളുടെ ലോകം തന്നെയെന്ന് പറഞ്ഞ് അച്ഛൻ അവർക്ക് മേടിച്ചു കൊടുത്ത സാരിയും കെട്ടിപ്പിടിച്ച് ഇന്നും അവർ അച്ഛനായി കാത്തിരിക്കുന്നു. ഇതൊക്കെ ശ്രീദേവി വളരെ ഇമോഷണലായി രാഘവനോട് പറയും. അവിടെ സീൻ കട്ട് ചെയ്ത് മഹാലക്ഷ്മി വീട്ടിലെത്തുമ്പോൾ അവിടെ ശ്രീദേവിയെ കാണാത്തതിനാൽ എവിടെയാണ് എൻ്റെ സഹോദരപുത്രി ശ്രീദേവി എന്നോ മഹാലക്ഷ്മി ദേഷ്യത്തോടെ ഹീറോയോട് ചോദിക്കും. ഇത് കേട്ട് ഹീറോ ഷോക്ക്ഡാകും. ഹീറോയിൻ അവരുടെ റിലേറ്റീവിനോട് താൻ രാഘവന്റെ മകളാണെന്ന് പറഞ്ഞത് മഹാലക്ഷ്മി അന്ന് കേട്ടിരുന്നു. അങ്ങനെയാണ് രാഘവന്റെ മകളാണ് ശ്രീദേവി എന്ന് മഹാലക്ഷ്മിക്ക് മനസ്സിലാകുക. രാഘവന്റെ മകളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പിന്നീട് മഹാലക്ഷ്മി ശ്രീദേവിയെ സ്വന്തം മകളെ പോലെ നോക്കിയത്. ഈ കാര്യങ്ങളൊക്കെ ഓർത്ത് വളരെ ടെൻസ്ഡായി ഹീറോ അവൻ്റെ ഫ്രണ്ട്സുമൊത്ത് മദ്യപിക്കാൻ തുടങ്ങും. പക്ഷേ അവൻ്റെ ഫ്രണ്ട്സ് പോലും ശ്രീദേവിയുടെ കാര്യത്തിൽ ഹീറോയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കില്ല. ശ്രീദേവി നിനക്ക് പറ്റിയ പെൺകുട്ടിയാണ്, നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുക തന്നെ ചെയ്യണം. ഇതിനു മുൻപ് നീ ജീവന് തുല്യം സ്നേഹിച്ച രൂപയെ പോലെയല്ല അവൾ. രൂപ വളരെ മോശം സ്ത്രീയായിരുന്നു. നിന്റെ ഫ്രണ്ട് രൂപയുടെ കയ്യിൽ നിന്നും എന്നെ രക്ഷിക്കുകയാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന സത്യങ്ങളൊക്കെ ഫ്രണ്ട്സ് ഹീറോയോട് പറയും.
സോ ഹീറോ വളരെ ഇമോഷണലായി അവൻ്റെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്ത് സോറി ചോദിക്കും. ഈ കുടുംബ സ്വത്ത് തങ്ങൾ രണ്ടുപേർക്കും വേണ്ടെന്ന് തീരുമാനിച്ച് ആ സ്വത്തുക്കൾ അനാഥാശ്രമത്തിന് എഴുതി കൊടുക്കാനായി ഹീറോയും ശ്രീദേവിയും എത്തും. ശ്രീദേവി ഹീറോയോട് സംസാരിക്കാൻ ശ്രമിക്കുമെങ്കിലും ഹീറോ വളരെ കലിപ്പിലായിരിക്കും. ശ്രീദേവി അവൾക്ക് സൈൻ ചെയ്യേണ്ട പേപ്പറിലൊക്കെ സൈൻ ചെയ്ത് പുറത്തിറങ്ങും. ശ്രീദേവി വരുന്നത് കണ്ട് ഹീറോ അവിടെ നിന്നും എഴുന്നേറ്റ് പോകും. ശ്രീദേവി അവിടെ നിന്നും രാഘവനൊപ്പം തിരിച്ചു പോകാനായി എയർപോർട്ടിലെത്തും. പക്ഷെ അവൾ എയർപോർട്ടിലെത്തുമ്പോഴേക്കും ഹീറോ കറക്റ്റായി അവിടെ എത്തും. ഹീറോയെ കണ്ട് അവൾ ഹാപ്പിയാകും. ശ്രീദേവിയെയും ബൈക്കിൽ കയറ്റി ഹീറോ രജിസ്റ്റർ ഓഫീസിലെത്തും. ശരിക്കും ശ്രീദേവി ആശ്രമത്തിലേക്ക് സ്വത്തുക്കൾ സൈൻ ചെയ്തിരുന്നു.
കൈമാറിയെന്ന്
പക്ഷെ ഹീറോ സൈൻ ചെയ്തിരുന്നില്ല. കാരണം ആ വീട്ടിൽ നമുക്ക് ഒരുമിച്ച് താമസിക്കണമെന്ന് ഹീറോ ശ്രീദേവിയോട് പറയും. ശ്രീദേവിയും വളരെ ഹാപ്പിയായി ഹീറോയെ കെട്ടിപ്പിടിക്കും. ഇതൊക്കെ കണ്ടുകൊണ്ടുവരുന്ന രാഘവനും വളരെ ഇമോഷണൽ ആകും. മഹാലക്ഷ്മിയും രാഘവനോട് സോറി ചോദിക്കും. താൻ അവരോട് ചെയ്ത തെറ്റിനൊക്കെ രാഘവൻ കരഞ്ഞുകൊണ്ട് മഹാലക്ഷ്മിയോട് പറഞ്ഞ് ക്ഷമ ചോദിക്കും. മഹാലക്ഷ്മിയും രാഘവനും വീണ്ടും ഒന്നിച്ചതിൽ ഹീറോയും ശ്രീദേവിയും ഹാപ്പിയാകും. ഈ കഥയിലെ ഹീറോയും ശ്രീദേവിയും ഒന്നാകും. മുന്നോട്ടവർ കല്യാണം കഴിച്ച് ആ വീട്ടിൽ ജീവിക്കും. ഇതോടെ ഈ മൂവിയും അവസാനിക്കും. വീണ്ടും മറ്റൊരു കഥയുമായി കാണാം. അതുവരെ ടാറ്റാ.